നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വംശീയമായ അധിക്ഷേപങ്ങൾക്ക് ഇരയാവേണ്ടി വരുന്ന താരമാണ് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Jr. നമുക്കറിയാം, Laliga യിൽ നിരന്തരം അദ്ദേഹത്തിന് വംശീയമായ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നിട്ടും Laliga നടപടികൾ ഒന്നും കൈക്കൊള്ളാത്തത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. നമുക്കറിയാം, വലൻസിയക്കെതിരെയുള്ള മത്സരത്തിനിടെ തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകൾ Vinicius Jr പരസ്യമായി പ്രകടിപ്പിച്ചതോടുകൂടി, റേസിസത്തിനെതിരെ Vinicius Jr പരസ്യമായി രംഗത്ത് വന്നതോടുകൂടി ഫുട്ബോൾ ലോകം ഒന്നടങ്കം ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴും താരത്തിനെതിരെയുള്ള ഒരു റേസിസം അവസാനിക്കുന്നില്ല. Vinicius Jr ഭാഗമല്ലാത്ത മത്സരങ്ങളിൽ പോലും അദ്ദേഹത്തിന് വംശീയമായ അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വരുന്നു എന്നുള്ളത് തികച്ചും ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. Champions League ഇൽ ഇന്റർ മിലാനും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് മുൻപേ Atletico Madrid ആരാധകർ പരസ്യമായി Vinicius ജൂനിയർക്കെതിരെ റേസിസം നടത്തിയിരുന്നു. Vinicius Jr ഒരു ചിമ്പാൻസിയാണ് എന്നവർ ഒരുമിച്ച് പാടുകയായിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, Vinicius Jr തന്നെ ഇക്കാര്യത്തിൽ യുവേഫയോട് ഇപ്പോൾ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, Champions League ഇൽ ബാഴ്സലോണയും നാപ്പോളിയും ബാഴ്സലോണയുടെ മൈതാനമായ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ച് ഏറ്റുമുട്ടിയിരുന്നു. ഈ മത്സരത്തിന് മുന്നേയും വിനിക്കെതിരെ വംശീയമായ അധിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ഒരു വിഭാഗം ആരാധകർ Vinicius ജൂനിയർക്കെതിരെ റേസിസ്റ്റ് പരാമർശങ്ങൾ നടത്തുകയായിരുന്നു. ഇതും വലിയ വിവാദമായിട്ടുണ്ട്. ഇതിനു പിന്നാലെ തങ്ങളുടെ സൂപ്പർ താരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ Real Madrid തന്നെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇക്കാര്യത്തിൽ ഇറക്കിയിട്ടുണ്ട്. അതായത് ഇക്കാര്യങ്ങളിൽ Real Madrid ഒരു പരാതി നൽകിയിട്ടുണ്ട്. അറ്റോർണി ജനറൽ ഓഫീസിലാണ് തങ്ങൾ പരാതി നൽകിയത് എന്നുള്ള കാര്യം Real Madrid ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറ്റക്കാർക്കെതിരെ ഒരു കടുത്ത നടപടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Vinicius ജൂനിയർക്ക് ഇപ്പോൾ Real Madrid പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.